കണ്ടില്ലേ നിങ്ങൾ, ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ദൂരെ ഭാഗത്തേക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് വലിയ ഫ്ലാറ്റിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വൈഡായിട്ട് കാണും കേട്ടോ. നമ്മളെ ഫ്ലാ ഇത് വലിയ വലിയ ഹൈറ്റ് ഇല്ലാത്ത ഫ്ലാറ്റാണ്. അങ്ങനെ പോയിട്ട് വന്നിട്ടാണ് ഇതൊക്കെ കണ്ടില്ലേ, ഇതിലെ വിമാനം താഴ്ന്നിറങ്ങി പോകണ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതാണ് ബാംഗ്ലൂരിലെ കാഴ്ചകൾ. ഏകദേശം ഇലക്ട്രോണിക് സിറ്റിന്റെയൊക്കെ ഒരു അഞ്ചെട്ട് കിലോമീറ്റർ അടുത്ത് തന്നെയാണ്. ഒക്കെ വീടുകൾ, വീട് വരി വരിയായിട്ട് വീടുകളാണ് ഇതൊക്കെ. വീടുകളല്ല, ഫ്ലാറ്റ് റൂമുകൾ. തൊട്ടടുത്തൊരു പള്ളി. ഇതൊക്കെ താമസക്കാരാണ്. അങ്ങനെയൊക്കെയാണ് കഥകൾ.